ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മെക്കുറിച്ച് ആളുകൾ എന്ത് അപവാദം പറഞ്ഞാലും നാം സത്യസന്ധരാണെങ്കിൽ, നാം അപവാദത്തിന് കാരണമായ തെറ്റുകൾ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നാം ഒന്നും വിചാരിക്കേണ്ടതായിട്ടില്ല. അത് നമ്മെ ബാധിക്കുകയുമില്ല. ഏതുപോലെ എന്നാൽ ഒരു കവി പറയുകയാണ്, പൊന്നിനെ പിച്ചള എന്നു ചൊന്നാൽ വന്നിടാമാറ്റിനു ഹാനി തെല്ലും, നിന്നെ ദുഷിച്ചാൽ നിനക്കും കുറവില്ല, ഒന്നും പറയാതെ ശാന്തനാകൂ. എത്ര നല്ല ഒരു ഉപദേശമാണ്. നമ്മുടെ മനസ്സിനെ തണുപ്പിക്കാൻ പറ്റുന്ന വിധത്തിലാണ്. ചില വാക്കുകൾ കേൾക്കുമ്പോൾ, ചില മനുഷ്യരുടെ പെരുമാറ്റം കാണുമ്പോൾ നാം വല്ലാതെ മനസ്സിന് വിഷമം ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാൽ ആ വിഷമത്തെ അതിജീവിക്കാൻ നാം ഇതൊന്ന് ഓർമ്മിച്ചാൽ മതി. പൊന്നായിരിക്കുന്ന ഒരു സാധനത്തെ 10 പേര് അത് പിച്ചളയാണ്, അത് ഇരുമ്പാണ് എന്ന് പറഞ്ഞാൽ പൊന്നെങ്ങനെ ഇരുമ്പാകുന്നത്? പൊന്നൊരിക്കലും പിച്ചളയോ ഇരുമ്പോ ആവുകയില്ല. പൊന്നെന്നും പൊന്ന് തന്നെയാണ്. അതുപോലെ നാം ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നാം കാപട്യക്കാരാണ് അല്ലെങ്കിൽ വഞ്ചകിയാണ്, വഞ്ചകനാണ് എന്ന് പറയുകയാണെങ്കിൽ അതിലൊന്നും നാം പരിഭവിക്കേണ്ടതായിട്ടില്ല. ഇതാണ് പൊന്നിനെ പിച്ചള എന്നു ചൊന്നാൽ, പൊന്നായിരിക്കുന്നതിനെ പിച്ചള എന്ന് പറഞ്ഞാൽ വന്നിടാമാറ്റിനോ ഹാനിതെല്ലും, ആ പൊന്നിൻ്റെ മാറ്റിനെ അല്പം പോലും കുറവുണ്ടാവുകയില്ല. പൊന്നെപ്പോഴും പൊന്നായി തന്നെ വർത്തിക്കുന്നതാണ്. അതുപോലെ നിന്നെ ദുഷിച്ചാൽ നിനക്കും കുറവില്ല. നമ്മെ ചെയ്യാത്ത തെറ്റിന് നാം തെറ്റുകാരാണ് എന്ന് ഒരാൾ പറഞ്ഞാൽ തൽക്കാലം നമുക്കത് വല്ലാത്ത വേദന അനുഭവിച്ചാലും കാലം കൊണ്ട് നമ്മുടെ സത്യം തെളിയും. അതുകൊണ്ട് നിന്നെ ദുഷിച്ചാൽ നിനക്കും കുറവില്ല, ഒന്നും പറയാതെ ശാന്തനാകൂ. അപ്പൊ അങ്ങോട്ട് എതിർക്കുകയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ശാന്തരായി അതിൽ ഗൗനിക്കാതെ ഇരുന്നാൽ കാലം നമ്മുടെ സത്യത്തെ തെളിയിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതുണ്ടാവുന്നതാണ്. എനിക്കും എൻ്റെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കുട്ടിക്കാലത്ത് സാധനാ കാലഘട്ടത്തിൽ അറിവിന് വേണ്ടി പലയിടത്തും അലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കാരണം ഇന്നത്തെ പോലെ സുലഭമായി ആധ്യാത്മികമായ അറിവുകൾ നേടുക വളരെ വിഷമമേറിയ ഒരു കാലഘട്ടത്തിലാണ് ഇതുവരെ ജീവിച്ചു പോന്നത്, അതും ഈ കുഗ്രാമത്തിൽ. അങ്ങനെ പലപ്പോഴും കോഴിക്കോടോ അതുപോലെ ദൂരെയുള്ള സ്ഥലങ്ങളിലോ രാമൻ സാർ, നമ്മുടെ ആചാര്യനായിരിക്കുന്ന രാമൻ സാർ വിളിച്ചിട്ട് പോകും. അങ്ങനെ സഹോദരനെയും കൂട്ടി പോകുന്ന സമയത്ത് നാട്ടുകാർ അതിന് എതിരായി സംസാരിക്കും. കാരണം അവർ ധരിച്ചിരിക്കുന്ന ധാരണയല്ലേ അവർക്കറിയൂ, എന്തിനാണ് അങ്ങനെ വീട് വിട്ടു പോകുന്നത് എന്ന്. പക്ഷേ കാലം പലതും കഴിഞ്ഞുപോയി. അപ്പോൾ അപവാദം പറഞ്ഞ് വരുത്തിയ ആളുകൾ തന്നെ അത് തിരുത്തി. അന്ന് ആ അപവാദം പറഞ്ഞ സമയത്ത് ഈ ഉപദേശം വളരെ കുളിർമയേകുന്നവയായിരുന്നു. പൊന്നിനെ പിച്ചള എന്നു ചൊന്നാൽ വന്നിടാമാറ്റിനു ഹാനിതെല്ലും. നമ്മുടെ പൊന്നായിരിക്കുന്ന ഒന്നിനെ പിച്ചള അല്ലെങ്കിൽ ഇരുമ്പ് എന്ന് പറഞ്ഞാൽ പൊന്നിൻ്റെ ആ തിളക്കത്തിന് ഒരു മാറ്റവും വരികയില്ല. നിന്നെ ദുഷിച്ചാൽ നിനക്കും കുറവില്ല. നമ്മെ ദുഷിക്കുകയാണെങ്കിൽ, നമ്മുടെ തെറ്റായ വഴിക്കല്ല നീങ്ങുന്നതെങ്കിൽ നമ്മെ ഒരാൾ ദുഷിച്ചു പറഞ്ഞാൽ അത് നമുക്കൊരു കുറവായിട്ട് തോന്നേണ്ട. ആ പറഞ്ഞ വ്യക്തികൾ തന്നെ പിന്നീട് തിരുത്തി പറയും. നിന്നെ ദുഷിച്ചാൽ നിനക്കും കുറവില്ല, ഒന്നും പറയാതെ ശാന്തരാകൂ. അപ്പോൾ നമ്മൾ അതിന് മറുപടിയൊന്നും പറയാതെ ശാന്തനായി വർത്തിക്കുക. ചില പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം പ്രത്യക്ഷത്തിൽ കൊടുക്കാൻ സാധിക്കുകയില്ല. കാലം കൊണ്ട് മാത്രമേ അതിനുത്തരം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. കാലം കൊണ്ട് ഉത്തരം ബോധ്യപ്പെടുന്നതാണ്. ഏത് പ്രശ്നത്തിനും പെട്ടെന്ന് ഉത്തരം നൽകാനാവില്ല. ചില പ്രശ്നങ്ങൾക്ക് കാലം അതിന് പരിഹാരം നൽകുന്നതാണ്. അപ്രകാരം നാം എപ്പോഴും മനനം ചെയ്യേണ്ട ഒന്നാണ് ഇവിടെ ജീവിക്കുമ്പോൾ ആ എതിർപ്പുകളെയൊക്കെ അതിജീവിച്ച് നമ്മുടെ മനസ്സിനെ സമനില നിർത്താൻ ഇതെല്ലാം നമുക്ക് സഹായകമാണ്. പൊന്നിനെ പിച്ചള എന്നു ചൊന്നാൽ വന്നിടാമാറ്റിനു ഹാനിതെല്ലും. നിന്നെ ദുഷിച്ചാൽ നിനക്കും കുറവില്ല, ഒന്നും പറയാതെ ശാന്തരാകൂ.